നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ആദ്യ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ. ഈ പാഠം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. പ്രശസ്ത സാഹിത്യ നിരൂപകൻ പ്രൊഫസർ എം കെ സാനു വിശ്വസാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ. ഈ ജീവചരിത്ര ഗ്രന്ഥത്തിൽ നിന്നും എടുത്തിരിക്കുന്ന ഒരു ലേഖനമാണ് പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ. ഈ ലേഖനം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. ഇന്ന് നമുക്ക് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യാം. പഠന പ്രവർത്തനങ്ങളിൽ ആദ്യത്തേത്, പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാകാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാകാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ എന്ന ലേഖനത്തിൽ പ്രൊഫസർ എം കെ സാനു പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് പറയുന്നുണ്ട്. അതിനുള്ള കാരണങ്ങളും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ എന്ന് നോക്കാം. പ്രശസ്ത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന പ്രശസ്ത നോവലിന് പ്രൊഫസർ എം കെ സാനു തയ്യാറാക്കിയ നിരൂപണമാണ് പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ എന്ന ലേഖനം. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൽ നിന്നും എടുത്തിരിക്കുന്ന ഒരു ലേഖനമാണിത്. ഈ ലേഖനത്തിൽ പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് ലേഖകൻ അഭിപ്രായപ്പെടുന്നു. ലേഖകന്റെ ഈ നിരീക്ഷണം വളരെ ശരിയാണ്. കാരണം ഇത് ബഷീറിന്റെ വീട്ടിലെ സത്യമായ കഥയാണ്. ഈ നോവലിലെ കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണ്. ബഷീറിന്റെ ഉമ്മ, അദ്ദേഹത്തിന്റെ രണ്ടു സഹോദരന്മാർ, അവരുടെ ഭാര്യമാർ, മക്കൾ, ഇളയ സഹോദരൻ അബു, സഹോദരി പാത്തുമ്മയും ഭർത്താവും മക്കളും പാത്തുമ്മയുടെ ആടും ഒക്കെയാണ് ഈ നോവലിലെ കഥാപാത്രങ്ങൾ. ഇങ്ങനെ ബഷീറും അദ്ദേഹത്തിന്റെ വീടും കുടുംബാംഗങ്ങളും വീടുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമൊക്കെയാണ് ഈ നോവൽ എന്നു കാണാം. പാത്തുമ്മയുടെ ആടിനെക്കുറിച്ച് ബഷീർ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥയാണ്. പാത്തുമ്മ എൻ്റെ സഹോദരിയാണ്. ആടുകഥ സംഭവിക്കുന്നത് തലയോലപ്പറമ്പിലെ എൻ്റെ വീട്ടിൽ വച്ചാണ്. ബഷീറിൻ്റെ രചനകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ ആത്മാംശം അടങ്ങിയിട്ടുള്ളതായി കാണാം. അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതവും സാഹിത്യജീവിതവും വേർതിരിക്കാനാവാത്ത വിധം കൂടിച്ചേർന്നിരിക്കുന്നു. പാത്തുമ്മയുടെ ആട് അദ്ദേഹത്തിൻ്റെ ജീവിതകഥയുമാണ്. ദീർഘകാലത്തെ യാത്രയ്ക്ക് ശേഷം തലയോലപ്പറമ്പിലെ വീട്ടിലെത്തിയപ്പോഴുണ്ടായ അനുഭവങ്ങളാണ് ഈ നോവലിലുള്ളത്. അതുകൊണ്ട് തന്നെ പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന ലേഖകന്റെ നിരീക്ഷണം വളരെ ശരിയാണ് എന്നു കാണാം.
മറ്റൊരു ചോദ്യം, ചന്ത കൂടിയ ബഹളമാണ് അവിടെ. ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ. പ്രശാന്തി തേടിയെത്തിയ ബഷീറിനെ അശാന്തിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ചർച്ച ചെയ്യുക. പ്രശാന്തി തേടിയെത്തിയ ബഷീറിനെ അശാന്തിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ചർച്ച ചെയ്യുക. ദീർഘകാലത്തെ യാത്രകൾക്കു ശേഷം ബഷീർ തലയോലപ്പറമ്പിലെ തൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അലച്ചിലും കഷ്ടപ്പാടും മൂലം അദ്ദേഹത്തിൻ്റെ ശരീരവും മനസ്സും വല്ലാതെ തളർന്നിരിക്കുന്നു. പക്ഷേ പ്രശാന്തി തേടി വീട്ടിലെത്തിയ ബഷീറിനെ അസ്വസ്ഥമാക്കുന്ന സാഹചര്യമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അവിടെ എന്തു ശാന്തതയാണ് കിട്ടുക എന്നാണ് ബഷീറിൻ്റെ കുടുംബ സാഹചര്യങ്ങൾ കണ്ടിട്ട് ലേഖകൻ ചോദിക്കുന്നത്. ഓലമേഞ്ഞ ഒരു ചെറിയ രണ്ടു മുറികളും ഒരു അടുക്കളയും രണ്ടു വരാന്തകളുമുള്ള ഒരു കെട്ടിടമാണ് എൻ്റെ വീട് എന്നാണ് ബഷീർ തൻ്റെ വീടിനെ പറ്റി പറയുക. എന്നാൽ ആ ചെറിയ വീട്ടിൽ നിറയെ ആളുകളാണ്. രണ്ടു സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു സഹോദരിയും ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരനും ബഷീറിൻ്റെ ഉമ്മയും. ഇത്രയും അംഗങ്ങളാണ് ആ വീട്ടിലുള്ളത്. മനുഷ്യകുലത്തിൽ പെടാത്തവരും അവിടെ അംഗങ്ങളായുണ്ട് എന്ന് ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. എവിടുന്നോ വന്നു കയറി ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചും പുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ, പുരപ്പുറത്തിരുന്ന് കരഞ്ഞു ബഹളം കൂട്ടുന്ന കുറേയേറെ കാക്കകൾ, എല്ലാറ്റിനും പുറമെ എൻ്റെ ഉമ്മയുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവരുമായ പത്തുനൂറ് കോഴികൾ, അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ. ഇവയെ റാഞ്ചിക്കൊണ്ടുപോയി തിന്നു ജീവിക്കുന്ന എറിയനും പരുന്തും വൃക്ഷങ്ങളിൽ. ഈ ഒരു സാഹചര്യം കണ്ടിട്ടാണ് ചന്ത കൂടിയ ബഹളമാണ് അവിടെ എപ്പോഴും എന്ന് ലേഖകൻ പറയുന്നത്. ഇതുകൂടാതെ ആരെയും കൂസാതെ വീടിനുള്ളിൽ കടന്ന് സർവവിധമായ സ്വാതന്ത്ര്യവും കാണിക്കുന്ന ഒരു ആടും. കുഞ്ഞുങ്ങളുടെ കരച്ചിലും പെണ്ണുങ്ങളുടെ വഴക്കും വർത്തമാനവും എല്ലാം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ബഹളങ്ങളുടെയും മേളങ്ങളുടെയും മധ്യത്തിലാണ് ബഷീർ വന്നിരിക്കുന്നത് പ്രശാന്തത തേടി എന്നാണ് ലേഖകൻ ഈ സാഹചര്യത്തെ നിരീക്ഷിക്കുന്നത്. ഇതുപോരാതെ പലവിധ ആവശ്യങ്ങളുമായി ബഷീറിനെ സമീപിക്കുന്ന ഉമ്മയും സഹോദരന്മാരും സഹോദരിമാരും അവരുടെ മക്കളും. ബഷീർ വലിയ ധനികനായി വന്നിരിക്കുന്നു എന്നാണ് അവരുടെ വിചാരം. അവരുടെ ആവശ്യങ്ങൾ സാധിക്കാൻ പ്രയാസമില്ല. പക്ഷേ പണം വേണം, ധാരാളം പണം വേണം. അത് എവിടെ നിന്നു കിട്ടും? ഈ ഒരു സാഹചര്യവും ബഷീറിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതായി ലേഖകൻ നിരീക്ഷിക്കുന്നു.
അടുത്ത ഒരു ചോദ്യം ശ്രദ്ധിക്കുക. ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചുകൊണ്ടിരിക്കും. Professor M K Sanu. എഴുത്തുകാരുടെ ഓരോ കാൽവയ്പിലെയും ദീർഘദൂരങ്ങളെ അളക്കാൻ കഴിയുന്ന നല്ല പുസ്തക വായനക്കാരെയാണ് നല്ല പുസ്തകങ്ങൾ തേടുന്നത്. പാത്തുമ്മായുടെ ആട് നമ്മെ നല്ല വായനക്കാരാക്കുന്നു. വീടാക്കടങ്ങൾ, ഡോക്ടർ എസ് ശാരദക്കുട്ടി. പാത്തുമ്മായുടെ ആടിനെക്കുറിച്ചുള്ള രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിനെ കുറിച്ച് രണ്ട് എഴുത്തുകാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നതാണ്. ഇവരുടെ നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്യാനാണ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുക. കാലങ്ങളെ അതിജീവിക്കുന്ന ഒരു കൃതിയാണ് പാത്തുമ്മയുടെ ആട് എന്നാണ് രണ്ട് എഴുത്തുകാരും അഭിപ്രായപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാം. പ്രൊഫസർ എം കെ സാനുവിൻ്റെയും ഡോക്ടർ എസ് ശാരദക്കുട്ടിയുടെയും അഭിപ്രായങ്ങൾ പാത്തുമ്മായുടെ ആട് എന്ന നോവലിൻ്റെ വൈശിഷ്ട്യം ഉറ ഉയർത്തിക്കാട്ടുന്നുണ്ട്. പാത്തുമ്മായുടെ ആട് എന്ന ബഷീറിൻ്റെ നോവൽ അതിൻ്റെ ബാഹ്യതലത്തിലൊരു കുടുംബകഥയായോ ഒരു തമാശക്കഥയായോ ഒരുപക്ഷെ വായനക്കാർക്ക് തോന്നിയേക്കാം. പാത്തുമ്മായുടെ ആട് വായിച്ചു രസിക്കുന്നവർ നിരവധിയാണ് എന്ന് ലേഖകൻ എം കെ സാനു തന്നെ പറയുന്നുണ്ട്. ബഷീറും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും വളർത്തുമൃഗങ്ങളും അവരുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമൊക്കെയാണ് ഈ നോവലിൽ നാം വായിക്കുക. എന്നാൽ ബഷീറിൻ്റെ തൂലികയുടെ മാന്ത്രിക സ്പർശനത്താൽ വിരസമായി തോന്നാവുന്ന സാധാരണ സംഭവങ്ങൾ പോലും രസപ്രദമായി തീരുന്നു. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് ഈ കൃതി വായനക്കാരെ നയിക്കുകയും ചെയ്യുന്നു. പ്രകൃതിയും മനുഷ്യരും ജീവജാലങ്ങളുമെല്ലാം പരസ്പരം ദുരൂഹമാം വിധം ബന്ധപ്പെടുന്ന അഖണ്ഡമായൊരു ലോകം ഈ കൃതി വായനക്കാരൻ്റെ ആന്തരിക നേത്രങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുന്നു. കാലവും ജീവിതരംഗങ്ങളും മനുഷ്യബന്ധങ്ങളുടെ സ്വഭാവവും പ്രകൃതി മനുഷ്യബന്ധങ്ങളും എല്ലാം മാറിയാലും പാത്തുമ്മായുടെ ആട് എന്ന ബഷീറിൻ്റെ നോവൽ വായനക്കാരെ എന്നും ആകർഷിക്കുക തന്നെ ചെയ്യും. പ്രൊഫസർ എം കെ സാനുവിൻ്റെയും ഡോക്ടർ എസ് ശാരദക്കുട്ടിയുടെയും നിരീക്ഷണങ്ങൾ ഇത് ശരിവയ്ക്കുന്നു. എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുകയാണെങ്ങോ മർദ്ദനമവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു. Africa, N V Krishna Warrier. നിരുപാധികമായ സ്നേഹത്തിൻ്റെയും സാഹോദര്യങ്ങളുടെയും ചിത്രങ്ങളാണ് മുകളിൽ നൽകിയിരിക്കുന്ന കാവ്യഭാഗത്തും യൂണിറ്റിലെ രചനകളിലും തെളിയുന്നത്. മാനവിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രചനകളും സമകാലിക ലോകസാഹചര്യങ്ങളും ആസ്പദമാക്കി കെട്ടിപ്പടുക്കാം വിശ്വസാഹോദര്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. കെട്ടിപ്പടുക്കാം വിശ്വസാഹോദര്യം. ജാതി, മതം, വർഗം, വർണം, ദേശം, ഭാഷ തുടങ്ങിയ സാമൂഹിക അതിർവരമ്പുകൾ ഇല്ലാതാകുമ്പോഴാണ് വിശ്വസാഹോദര്യം സംജാതമാകുന്നത്. എല്ലാ മനുഷ്യരും തുല്യരായി പരിഗണിക്കപ്പെടണം. എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. സ്വതന്ത്രമായി ജീവിക്കാൻ സാധിക്കണം. ആവശ്യങ്ങളിൽ പരസ്പരം സഹായിക്കാൻ കഴിയണം. പരസ്പരം ബഹുമാനിക്കാൻ കഴിയണം. സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും പരസ്പര പൂരകങ്ങളാണെന്നു കാണാം. വിശ്വസാഹോദര്യം വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. യുദ്ധവും ആഭ്യന്തര കലഹങ്ങളും മനുഷ്യജീവന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു. ഇസ്രയേൽ പലസ്തീൻ യുദ്ധവും റഷ്യ യുക്രൈൻ യുദ്ധവും നിരപരാധികളെയും കുട്ടികളെയും കൊന്നൊടുക്കുന്ന കാഴ്ച മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നു. ഇവിടെയാണ് എൻ വി കൃഷ്ണവാര്യരുടെ ആഫ്രിക്ക എന്ന കവിത പ്രസക്തമാവുക. ദേശത്തിൻ്റെയും ഭാഷയുടെയും നിറത്തിൻ്റെയും അതിർത്തികൾക്കപ്പുറത്ത് മനുഷ്യരെല്ലാവരും തുല്യരാണ് എന്ന ജീവിതപാഠം ഈ കവിത പങ്കുവയ്ക്കുന്നു. അവരുടെ വേദനകൾ നമ്മുടെ വേദനകളായി തീരുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും വേലിക്കെട്ടുകൾക്കപ്പുറത്ത് മനുഷ്യരെല്ലാവരും തുല്യരായി പരിഗണിക്കപ്പെടണമെന്ന സന്ദേശം ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷുവിലൂടെയും മാതംഗി എന്ന ചണ്ഡാല യുവതിയുടെയും ജീവിതത്തിലൂടെ കുമാരനാശാൻ നമുക്ക് പറഞ്ഞു തരുന്നു. നിരുപാധികമായ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ചിത്രമാണ് മാധവിക്കുട്ടിയുടെ അമ്മ എന്ന ചെറുകഥ പങ്കുവയ്ക്കുന്നത്. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട വൃദ്ധയെ സ്നേഹത്തോടെ പരിചരിക്കുന്ന അപരിചിതരായ ചില നല്ല മനുഷ്യരുടെ മനുഷ്യരിലൂടെ നിരുപാധികമായ മനുഷ്യ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പാഠം കഥാകാരി പങ്കുവയ്ക്കുന്നു. മനുഷ്യരും മൃഗങ്ങളും പക്ഷികളുമെല്ലാം തുല്യമായി പരിഗണിക്കപ്പെടുന്ന ഒരു ഏകലോകത്തെ പാത്തുമ്മയുടെ ആട് എന്ന ബഷീറിൻ്റെ നോവൽ പരിചയപ്പെടുത്തുന്നു. നിരുപാധികമായ സ്നേഹത്തിൻ്റെയും വിശ്വസാഹോദര്യത്തിൻ്റെയും ദീപ്തി തലമുറകൾക്ക് പകർന്നു നൽകാൻ ഉതകുന്ന രചനകളാണ് ഇവയെല്ലാം. സാമൂഹ്യ നിരപേക്ഷമായ ചിന്തകളിലേക്ക് വ്യതിചലിക്കുന്ന ആധുനിക തലമുറയ്ക്ക് മാനവികതയുടെയും സാഹോദര്യത്തിൻ്റെയും മൂല്യങ്ങൾ പകർന്നു നൽകുവാൻ ആഫ്രിക്ക എന്ന എൻ വി കൃഷ്ണവാര്യരുടെ കവിതയ്ക്കും ഉള്ളിലുയിർക്കും മഴവില്ല് എന്ന യൂണിറ്റിലെ രചനകൾക്കും സാധിക്കുക തന്നെ ചെയ്യും. വസുധൈവ കുടുംബകം എന്ന മഹത്തായ ഭാരത സംസ്കാരത്തിൻ്റെ ഉടമകളാണ് നാം. വേർതിരിവുകളില്ലാത്ത സമത്വസുന്ദരമായൊരു ലോകം നമുക്ക് കെട്ടിപ്പടുക്കാം.